റഫയിൽ നിന്ന് പറപ്പിക്കും, സ്വരം കടുപ്പിച്ച ഇസ്രയേൽ. റഫയിൽ നിന്ന് ഉടൻ ഒഴിയണം ഉത്തരവുമായി ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. 6 മാസത്തിലേറെയായി സംഘർഷഭൂമിയായ ഗാസയുടെ പല മേഖലകളിൽ നിന്നും എത്തിയവർ അഭയാർത്ഥികളായി കഴിയുന്ന മേഖലയാണ് റഫയെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഏറെ കലുഷിതമായി തുടങ്ങുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധ സാഹചര്യങ്ങളിൽ പലസ്തീനിലെ ജനങ്ങളുടെ അഭയ കേന്ദ്രം കൂടിയാണ് റഫ. ഇവിടെ നിന്നാണ് ഇസ്രയേൽ ഇപ്പോൾ റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ആസൂത്രിതമായ ആക്രമണത്തിന് മുന്നോടിയായി കിഴക്കൻ റഫയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാൻ IDF ആണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്ത പലസ്തീനികൾ റഫയിലെ ഒരു കൂടാര ക്യാമ്പിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസ നഗരത്തിന്റെ ആക്രമണം വിപുലീകരിക്കാൻ ഇസ്രയേൽ ഒരു പടി കൂടി അടുത്തു നിൽക്കുമ്പോൾ കിഴക്കൻ റഫയിലെ പലസ്തീനികളെ ഒഴിപ്പിക്കാൻ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നു. ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പറയുകയാണെങ്കിൽ അൽമവാസി, ഖാൻ യൂനിസ് മേഖലകളിലെ വിപുലീകരിച്ച മാനുഷിക മേഖലയിലേക്ക് പലസ്തീൻ പൗരന്മാരോട് മാറാൻ ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ IDF ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ റഫയ്ക്ക് നേരെ പ്രത്യാക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം 3 ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയ ഗാസയിലേക്കുള്ള കെരേം ഷാലോമിൽ ഹമാസ് നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം റഫയിൽ ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തിയിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 3 പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ സായുധ വിഭാഗം ഇസ്രയേൽ സൈനിക താവളത്തിന് നേരെ റോക്കറ്റ് പ്രയോഗിച്ചതായി പറഞ്ഞിരുന്നുവെങ്കിലും എവിടെ നിന്നാണ് വെടിവെച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. വാണിജ്യ ക്രോസിംഗ് ലക്ഷ്യമില്ലെന്ന ഗ്രൂപ്പുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഹമാസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഹമാസ് പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ച ലോഞ്ചറിലും സമീപത്തുള്ള സൈനിക ഘടനയിലും ആക്രമണം ഉണ്ടായതായി ഇസ്രയേൽ സൈന്യം പ്രത്യാക്രമണം സ്ഥിരീകരിച്ചിരുന്നു. റഫ ക്രോസിംഗിനോട് ചേർന്ന് ഹമാസ് നടത്തിയ വിക്ഷേപണങ്ങൾ തീവ്രവാദ സംഘടനയുടെ മാനുഷിക സൗകര്യങ്ങളും ഇടങ്ങളും ആസൂത്രിതമായി ചൂഷണം ചെയ്യുന്നതിനും ഗസയിലെ സിവിലിയൻ ജനങ്ങളെ മാനുഷിക കവചങ്ങളായി തുടർച്ചയായി ഉപയോഗിക്കുന്നതിനുമൊക്കെ വ്യക്തമായ ഉദാഹരണങ്ങളുമുണ്ട്. അതുപോലെ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഹമാസ് ആവർത്തിച്ചതിനാൽ ഗാസ വെടിനിർത്തലിനുള്ള സാധ്യതകൾ കഴിഞ്ഞ ദിവസം മങ്ങിയതായി കാണപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അത് നിരസിച്ചിരുന്നതുമാണ്. ഹമാസ് ഒരു സന്ധിയിലെത്തുന്നത് ഗൗരവമുള്ളതായി തോന്നുന്നില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രതികരിച്ചു. ഞങ്ങളുമായി ഒരു കരാറിലെത്താൻ ഹമാസ് ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ ആശങ്കാജനകമായ സൂചനകൾ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഗാലന്റ് പറഞ്ഞത്. ഇതിനർത്ഥം ശക്തമായ സൈനിക നടപടി സമീപഭാവിയിൽ തന്നെ ആരംഭിക്കുമെന്നും സ്ട്രിപ്പിന്റെ ബാക്കി ഭാഗങ്ങളിലുണ്ട്. കഴിഞ്ഞ ദിവസം റഫേൽ 8 കുട്ടികളടക്കം 22 പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ ഇസ്രയേൽ ബോംബാക്രമണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ കരേം അബു സലേം ക്രോസിംഗിൽ ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 3 ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. കിഴക്കൻ റഫയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാരോട് അൽമവാസി, ഖാൻ യൂനിസ് മേഖലകളിലെ വിപുലീകരിച്ച മേഖലയിലേക്ക് മാറാനാണ് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയത്.
പലസ്തീൻ സായുധ സംഘമായ ഹമാസിന്റെ ശക്തി കേന്ദ്രമാണ് റഫയെന്നാണ് ഇസ്രയേലിന്റെ ന്യായീകരണം. എന്നാൽ റഫയിൽ ആക്രമണം നടത്തുന്നതിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. അതേസമയം ഗസയിൽ വെടിനിർത്തലിന് വേണ്ടി ഈജിപ്തിൽ നടത്തിയ ചർച്ചകൾ ഏറെക്കുറെ പരാജയപ്പെട്ട അവസ്ഥയുമാണ്. ചർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ പുരോഗതി ഉണ്ടായെങ്കിലും ആക്രമണം അവസാനിപ്പിക്കാനുള്ള ആഗോള സമ്മർദ്ദം അവഗണിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് ചർച്ച പിന്നോട്ടടിക്കാൻ ഇടയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള ചർച്ചകൾക്ക് ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുമില്ല. ഇത്തരത്തിൽ കലുഷിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം.